പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ലിഫ്റ്റ് തകരാറിലായി എന്ന വാർത്തയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. രോഗികളെ മുകളിലെ നിലയിൽ നിന്ന് താഴെ എത്തിച്ചത് തുണിയിൽ പൊതിഞ്ഞ്. മുളങ്കമ്പുകൾ തുണിയിൽ കെട്ടിയുണ്ടാക്കിയ തുണിച്ചെറിലാണ് രോഗികളെ മുകളിലെ നിലയിൽ നിന്ന് താഴേക്ക് ഇറക്കിയത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ പത്തനംതിട്ടയിൽ നിന്നും വിഷ്ണു പുതുശ്ശേരി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. വിഷ്ണു, ഒരു സർക്കാർ ആശുപത്രിയിലെ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ലിഫ്റ്റ് തകരാ തകരാറിലാകുന്നത് ഒരു നിത്യ സംഭവമായി മാറുന്ന ഒരു കാഴ്ചയുണ്ട്. ഇതെപ്പോഴാണ് ലിഫ്റ്റ് തകരാറിലായി? ഇത് നന്നാക്കാനുള്ള നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ലേ?
ആ, ലിഫ്റ്റ് തകരാറിലായതോടെ പത്തനംതിട്ട ജനറൽ ആശുപത്രി രോഗികളെ മുകൾ നിലയിൽ നിന്ന് താഴേക്ക് തുണിയിൽ പൊതിഞ്ഞെത്തിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ആ, മുളങ്കമ്പുകൾ തുണിയിൽ കെട്ടിയുണ്ടാക്കിയ തുണി സ്ട്രെച്ചറിലാണ് രോഗികളെ മുകൾ നിലയിൽ നിന്ന് താഴേക്ക് ഇറക്കിയത്. കഴിഞ്ഞ നാല് ദിവസങ്ങളിലേറെയായി ലിഫ്റ്റ് തകരാറിലാണെന്നും ദിവസം ആ, ഏഴും എട്ടും രോ- ദിവസം ഏഴും എട്ടും രോഗികളാണ് ഇത്തരത്തിൽ ഉം, തുണി സ്ട്രെച്ചറിൽ കൊണ്ട് ആ, താഴേക്ക് ഇറക്കുന്നതും എന്നാണ് പുറത്തു വരുന്ന ദിവ- വിവരം. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ കൊണ്ടുപോകുമ്പോൾ രോഗി താഴെ വീഴുന്ന അവസ്ഥയും ഉണ്ടായി. ആശുപത്രിയുടെ മൂന്നാം നിലയിലാണ് ഓപ്പറേഷൻ തിയേറ്റർ പ്രവർത്തിക്കുന്നത്. അടിയന്തരമായി ഓപ്പറേഷൻ തിയേറ്ററിൽ എത്തിക്കേണ്ട രോഗികളെയും ഓപ്പറേഷൻ കഴിഞ്ഞ് ക- കിടക്കുന്ന രോഗികളെയും ഇങ്ങനെയാണ് ആ, താഴേക്ക് എത്തിക്കുന്നത്. ഏ- ഏ- ഏറെ ഉം, ദാരുണമായ, ഏറെ വിഷമകരമായ സംഭവം തന്നെയാണ്. പ്രത്യേകിച്ചും ആരോഗ്യമന്ത്രിയുടെ ഉം, ജില്ലയിൽ തന്നെയാണ് ഇത്രയും ഏ, മോശപ്പെട്ട ഒരവസ്ഥ ഉണ്ടായിരിക്കുന്നത്.
വിഷ്ണു, നിരവധി രോഗികൾ എത്തുന്ന ഒരു ആശുപത്രിയല്ലേ ഇത്? നാല് ദിവസം എന്ന് പറയുമ്പോൾ ഒരു ലിഫ്റ്റ് നന്നാക്കാൻ എത്ര മണിക്കൂർ വേണം? ഈ ഇതൊന്നും ഈ ആശുപത്രി അധികൃതർ നൽകുന്ന വിവരം എന്താണ് ഇതിനെക്കുറിച്ച്?
അതാണ് പറഞ്ഞത്. പ്ര- പ്രത്യേകിച്ചും ആ, നാല് ദിവസമായി ആ, ലിഫ്റ്റ് തകരാറിലായ അവസ്ഥയാണുള്ളത്. ആ, ഇത് ഇതുമായി ബന്ധപ്പെട്ട് ആ, നിരവധി സംഘടനകൾ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ലിഫ്റ്റ് തയ്യാറാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ആ, മാത്രമല്ല ആ, പല ദിവസങ്ങളിലായി രോഗികളുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനെ ഒന്നും ഗൗനിക്കാതെയാണ് ആശുപത്രി അധികൃതർ ഇതിനെ നോക്കിക്കാണുന്നത്. വളരെ ആ, ദുസ്സഹജമായ സാഹചര്യത്തിലൂടെയാണ് രോഗികൾ ഈ ലിഫ്റ്റ് കേടായത് മൂലം മുന്നോട്ട് പോകുന്നത്.
വ്യക്തമാണ്. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലാണ് ഇങ്ങനെ ഒരു അനാസ്ഥയുള്ളത്. നാല് ദിവസമായിട്ടും ഇതുവരെ ലിഫ്റ്റ് നന്നാക്കാനുള്ള പ്രവൃത്തികളൊന്നും ഉണ്ടായിട്ടില്ല. ആരോഗ്യമന്ത്രിയുടെ ജില്ലയിൽ തന്നെ ഇങ്ങനെയൊരു അനാസ്ഥ ഉണ്ടാകുന്നത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മുളങ്കമ്പുകൾ തുണിയിൽ കെട്ടിയുണ്ടാക്കിയ സ്ട്രക്ചറിലാണ് രോഗികളെ മുകളിലെ നിലയിൽ നിന്നും താഴെ എത്തിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്.